ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ വലച്ചകിരി ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ വെറും ഇങ്ങനെ സിംഗിൾ പീസ് കൊടുത്തിട്ട് മാത്രമാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ചില ആൾക്കാർക്ക് നീളം വേണം, അങ്ങനെയൊക്കെ ഉള്ളൊരു അഭിപ്രായങ്ങളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഇപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ചെറുതായിട്ടൊരു മാറ്റം, മോഡൽ വ്യത്യാസം. ആദ്യം വെറും ഇതാ അങ്ങനെ ഒരു സിംഗിൾ പീസല്ലേ കൊടുത്തിരുന്നത്. ഇപ്പം മേലെ ഒരു ചെറിയൊരു പീസ് കൊടുത്തിട്ട് ഇങ്ങനെ ഓരോ വള്ളി വെക്കാൻ തുടങ്ങി കേട്ടോ. അതിൽ വൈറ്റ് വെച്ചിട്ടുണ്ട് വള്ളി, ബ്ലാക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്നിങ്ങനെ ബാത്റൂമിൽ തൂക്കി വെക്കാമല്ലോ. തൂക്കി വെക്കാൻ സൗകര്യമുള്ളവർക്ക് തൂക്കി വെക്കാം. സംഭവം എങ്ങനെ ഉഷാറായിട്ടുണ്ടോയെന്ന് നിങ്ങൾ കാണുന്ന ആൾക്കാർ പറയട്ടോ. എല്ലാവരും നോക്കി നോക്കട്ടോ, സ്റ്റാറ്റസിലിടുന്നുണ്ട്. അസ്സലാമു അലൈക്കും.